ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഭാസ്കരൻ എന്ന സത്യദാസിനെ കാറിലേക്ക് കയറ്റി വിടുകയാണ് നമ്മുടെ വരുണാണെങ്കിൽ. അപ്പോൾ രമേശനിരുന്ന് ഭയങ്കര ചിരിയാ ഈ സമയം. എടോ മര്യാദക്കൊക്കെ വണ്ടി ഓടിക്കണം, സുഖമില്ലാത്ത ആളാ കേട്ടോ. ഉം ശരി സാർ. ആ അങ്കിൾ പോയിട്ട് വാ, ടാറ്റാ. ഉം ടാറ്റ മോനെ എന്നും പറഞ്ഞ് അങ്ങനെ കാറിൻ്റെ ഡോറടച്ചു. രമേശൻ നൂറേ നൂറ് സ്പീഡിൽ അവിടെ നിന്നും കാറും എടുത്തോണ്ട് പോയി വരുൺ അകത്തേക്കും. അപ്പോഴാണ് ഗീതു ആ കാഴ്ച കണ്ടത്. കണ്ണേട്ടാ, നമ്മൾ പുതിയ കാർ മേടിച്ചോ? ഉം ഇതേ നിനക്ക് വേണ്ടിയുള്ളതാ, കയറിയിരിക്ക്. അപ്പൊ ഗീതു ഭയങ്കര സന്തോഷത്തോടെ thank you കണ്ണേട്ടാ ഉമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷത്തിൽ അതിൽ കയറിയിരിക്കുവാണ് ഈ സമയം. അതേ ഈ കാർ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിക്കുക. ആ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട് കണ്ണേട്ടാ. ഇതിൽ നിനക്ക് സേഫായിട്ട് ഇരുന്ന് പോകാൻ വേണ്ടിയാ ഇങ്ങനത്തെ കാർ മേടിച്ചത്. എത്ര ഇതിൽ പോയാ ഹമ്പി പോയാലും ഈ കാറിന് ഒരു കുലുക്കവും ഉണ്ടാവില്ല എന്നൊക്കെ പറയാണ്. നന്നായി, thanks കണ്ണേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ thank you ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ കുറേ നേരം കഴിഞ്ഞ് ഗീതു ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുമ്പോൾ നമ്മുടെ ഗോവിന്ദ്, ഹാ എന്താ ഗീതു ഇത്, നീ എന്താ മുഖം വീർപ്പിച്ചിരിക്കുന്നേ? ആ വേണ്ട വേണ്ട, എനിക്കിപ്പോൾ കാര്യം പിടികിട്ടി. ഈ കാറ് മേടിച്ചത് എന്തിനാണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. എന്തിനാ? ആ ഞാനേ ചില സംശയങ്ങളൊക്കെ കണ്ണേട്ടനോട് പറയുമ്പോൾ ആ സംശയങ്ങളൊക്കെ എന്നിൽ നിന്നും മറപ്പിക്കാൻ വേണ്ടിയല്ലേ കണ്ണേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ. ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. എനിക്ക് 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 പറയാനുള്ളതൊക്കെ കണ്ണേട്ടൻ കേൾക്കണം. ഹാ അതിനു വേണ്ടിയല്ലേ നമ്മളിപ്പോൾ വേറെ സ്ഥലത്തേക്ക് പോകുന്നേ. അവിടെ ചെന്നിട്ട് ഞാനെല്ലാം കേൾക്കാൻ ചെയ്തു, നീ ധൈര്യമായിട്ടിരിക്കേ. ഞാൻ ഇത്രയൊക്കെ സംശയം കണ്ണേട്ടനോട് പറഞ്ഞു. ഏ ഞാനേ എനിക്ക് ആ വീട്ടിൽ നിൽക്കുമ്പോൾ ഒരു ബോംബിൻ്റെ പുറത്ത് നിൽക്കുന്ന പോലെ തോന്നുന്നത്. എന്നിട്ടും സത്യദാസൻ എന്തിനാ ഇത്ര ഇളവ് കൊടുക്കുന്നേ? നമ്മുടെ വീട്ടിലുള്ളവരെയൊക്കെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയാണ് സത്യദാസിനെ കണ്ണേട്ടൻ എ ജി എമ്മിലേക്ക് വിളിച്ചോണ്ട് പോകുന്നതെന്ന് എനിക്കറിയാം. അതിന് സത്യദാസ് എ ജി എമ്മിലേക്കാണ് പോകുന്നതെന്ന് ആര് പറഞ്ഞു? ഏ സത്യദാസ് എ ജി എമ്മിലേക്കല്ലേ പോകുന്നത്? അല്ല, സത്യദാസിനെ നമ്മുടെ ആൾക്കാർ തൂക്കിയതാ എന്നും നമ്മുടെ ഗോവിന്ദ്. അത് കേട്ടതും ഗീതുവിനൊന്നും മനസ്സിലായില്ല. കണ്ണേട്ടൻ എന്തായി പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. മനസ്സിലാക്കി തരാം, കുറച്ചുകൂടെ സഹിക്കുമോളെ, എല്ലാം മനസ്സിലാക്കി തരാം. നോക്കിക്കോ, കാര്യങ്ങൾ അടുക്കും, ഉറപ്പായിട്ടും സത്യദാസ് പിടിക്കപ്പെടും. ഏ ശേ എന്തൊക്കെയാ കണ്ണേട്ടൻ പറയുന്നേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴേക്കും രമേശൻ പോകുന്ന റൂട്ട് കണ്ടിട്ട് നമ്മുടെ സത്യദാസിനൊരു സംശയം, ഇതേതാ ഈ റൂട്ട്? പോകുന്നത് എ ജി എമ്മിലേക്കാണെന്ന് പറഞ്ഞിട്ട് ഇത് വേറെ റൂട്ടാണല്ലോ, റൂട്ട് മാറിപ്പോയോ? കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരാൾക്ക് ഈ റൂട്ട് എങ്ങനെ മനസ്സിലായി എന്നും രമേശൻ. അത് പിന്നെ എനിക്ക് കുറച്ച് മങ്ങലായിട്ടൊക്കെ കാണാം എന്നും പറയാണ്. എന്നാലും ഇത്ര കീറുകൃത്യമായിട്ട് പറയണമെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് കാഴ്ച കാണാം എന്നും രമേശൻ. അയ്യോ ഇല്ല, എനിക്കറിയില്ല. ആ നമ്മളെ പോകേണ്ടടുത്തേക്ക് തന്നെ പോകുന്നത്, സാ താനൊന്നവിടെ മിണ്ടായിരിക്കും എന്നും പറയാണ്. ഞാനേ ഇത് ശരിയല്ല, എനിക്ക് പോണം, തിരിച്ചു പോണം എന്നും പറഞ്ഞുകൊണ്ട് ഭാസ്കരൻ ഒച്ച വയ്ക്കുകയാണ്. ഈ സമയമാണെങ്കിൽ അജാസ് വരിക. അജാസിനെ കണ്ടതും നമ്മുടെ സത്യദാസ് ഭാസ്കരൻ പേടിച്ചു.
പേടിച്ച് വിറച്ച് അയാൾ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും അജാസ് കാറിൽ കയറി. ആരാ നിങ്ങളൊക്കെ, ആരാ? എനിക്ക് പേടിയാവുന്നു, എന്നെ ഇവിടെ ഇറക്കി വിട്, എനിക്ക് പോണം, എനിക്ക് തിരിച്ച് വീട്ടിൽ പോണം, അറക്കിലേക്ക് കൊണ്ട് വിട്. ഗോവിന്ദമോൻ പറഞ്ഞിട്ടാ ഞാൻ ഈ കാറിൽ കയറിയത്. ഗോവിന്ദമോനോട് ഞാൻ വിളിച്ചു പറയും. ഡോ മിണ്ടരുത്, മിണ്ടിയാലേ തന്നെ ഞാൻ ഈ തോക്കുകൊണ്ട് വെടിവെച്ച് കൊല്ലും, മനസ്സിലായല്ലോ? അതുകൊണ്ട് മിണ്ടാതെ അവിടെ ഇരുന്നോളണം. അത് കേട്ടതും സത്യദാസ് വായടച്ചു. ഈശ്വര, ഞാൻ പെട്ടു എന്ന് ആലോചിച്ചുകൊണ്ട് സത്യദാസിൻ്റെ ഇരിപ്പ്. താനൊന്നുകൊണ്ടും പേടിക്കണ്ട, നമ്മൾ പോകുന്നതേ കൃത്യമായിട്ടുള്ള സ്ഥലത്തേക്ക് തന്നെയാ, അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കെ എന്നും പറഞ്ഞുകൊണ്ട് അവർ കാറ് നൂറെ നൂറ് സ്പീഡിൽ വിടുക. ഈ സമയമാണെങ്കിൽ ഗീതുവും ഗോവിന്ദും തമ്മിൽ സംസാരിക്കുക. എന്നാലും കണ്ണേട്ടാ, സത്യദാസിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കണ്ണേട്ടനെ അറിയായിരുന്നു അല്ലേ? പിന്നെ ഞാൻ അറിഞ്ഞു, നന്നായിട്ട് അറിഞ്ഞു. ഞങ്ങൾ കുറച്ചു കാലമായിട്ട് ഒരന്വേഷണത്തിലായിരുന്നു ഗീതു, എൻ്റെ അച്ഛൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണം. ആ അത് വിട്ടില്ല കണ്ണേട്ടാ, അതൊക്കെ ഇനിയിപ്പോൾ തിരിച്ച് കുത്തിപ്പൊക്കി എടുത്തിട്ട് എന്താ കാര്യം? അത് കുത്തിപ്പൊക്കി എടുത്തിട്ട് കാര്യമൊന്നുമില്ല. പക്ഷെ മറ്റൊരു മരണത്തെക്കുറിച്ച് കുത്തിപ്പൊക്കി എടുത്തിട്ട് കാര്യമുണ്ട്. ആ ഏത് മരണം? C I Krishnadas. അത് കേട്ടതും സി ഐ കൃഷ്ണദാസോ? അതാരാ? എൻ്റെ അച്ഛൻ്റെ കേസ് അന്വേഷിച്ചുകൊണ്ടിരുന്ന സി ഐ. അയാളോട് ഒരുപാട് കാല് പിടിച്ച് പറഞ്ഞിട്ടും ആ സി ഐ കൃഷ്ണദാസ് കേട്ടില്ല. എൻ്റെ അച്ഛനെ കൊണ്ടുപോയി ലോക്കപ്പിലിട്ടു, ഞങ്ങളുടെ വീട് അടച്ചുപൂട്ടി സീല് വെച്ചു. ആ അയാളെ കുറിച്ച്, അയാളുടെ കൊലപാതകം, ആ അയാൾ മരിച്ചത് അതൊരു വലിയ ക്രൂരമായ കൊലപാതകമായിരുന്നു. എൻ്റെ അച്ഛൻ മരിച്ച് കൃത്യം അഞ്ച് അഞ്ച് വർഷം കഴിഞ്ഞിട്ട് അയാൾ മരിച്ചിരിക്കുന്നത്, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല്. അത് കേട്ടതും ഗീതു ഞെട്ടിപ്പോയി. ഹാ, രണ്ടായിരത്തി ഇരുപത്തി നാല്, അവർക്കിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചൊക്കെ താണ്ടി കേട്ടോ, അഞ്ച് വർഷം മുമ്പാണ് രണ്ടായിരത്തി ഇരുപത്തി നാല്. ഈ സമയമാണെങ്കിൽ നമ്മുടെ ഗീതു ചോദിക്കണം, കണ്ണേട്ടാ അതൊക്കെ എങ്ങനെ ശരിയാവും? ആ അയാളെ എന്തിനു കൊല്ലണം? അത് തന്നെയാണ്, അയാളെ എന്തിനു കൊല്ലണം? അതായത് എൻ്റെ അച്ഛൻ്റെ കേസ് അന്വേഷിച്ചുകൊണ്ടിരുന്ന സി ഐയെ കൊന്നാൽ അയാൾക്ക് എന്തോ പ്രതിഫലം കൊടുക്കാമെന്ന് പറഞ്ഞ ആൾക്കാർക്ക് പൈസ കിട്ടിയില്ല, അതിൻ്റെ പേരിൽ തർക്കമുണ്ടായി. അങ്ങനെ വന്നപ്പോൾ എൻ്റെ അച്ഛനെ എല്ലാവരും കൂടെ ചേർന്ന് കെട്ടിത്തൂക്കിയതാണെങ്കിലോ? ആ പാവം ഒരിക്കലും ആത്മഹത്യ ചെയ്തിട്ടില്ലെങ്കിലോ? അത് കേട്ടതും ഏയ് എനിക്ക് എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല കണ്ണേട്ടാ. എനിക്ക് വിശ്വസിച്ചല്ലേ ഗീതു പറ്റൂ. പാവമായ എൻ്റെ അച്ഛനെ പിടിച്ചകത്തിട്ടതും ആ ആ ആ അച്ഛനെ കൊന്നതും ഒക്കെ ഈ സി ഐയും അനാർക്കലിയും സത്യദാസും കൂടെ ചേർന്നാണെങ്കിലോ? എന്നിട്ട് ഏ എൻ്റെ അച്ഛ എൻ്റെ അമ്മ ആ സത്യദാസിനെ കുടുക്കിയതാണെന്നല്ലേ അയാൾ പറഞ്ഞത്. അത് പച്ചക്കള്ളോ കണ്ണേട്ടാ, ഒരിക്കലും അമ്മയ്ക്ക് അങ്ങനെ ചെയ്യാൻ കഴിയില്ല. അതെനിക്കറിയാം ഗീതു, അയാൾ എൻ്റെ അമ്മയെ എൻ്റെ അമ്മ അയാളെ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാരണം അന്ന് വിജയലക്ഷ്മി പാട്ടുകാരിയല്ലായിരുന്നു. എൻ്റെ ജീവിതത്തിൽ, എൻ്റെ അച്ഛൻ്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ അവർക്ക് ഒരു സാമ്പത്തിക വരുമാനമോ ഒന്നും ഉണ്ടായിരുന്നില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാത്രമായിരുന്നു കൂടുതൽ. അങ്ങനെയുള്ള ഒരാൾ കേസെന്നും വഴക്കെന്നും പറഞ്ഞ് ഒരിക്കലും പിന്നാലെ പോവില്ല.
അങ്ങനെയുള്ളപ്പോൾ സത്യദാസിനെതിരെ കേസ് കൊടുക്കേണ്ട ഒരു കാര്യവും ഇന്ന് വിജയലക്ഷ്മിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ നടന്ന ദുരൂഹതകൾ എന്താണെന്ന് കണ്ടുപിടിക്കാനാണ് സത്യദാസിനെ ഞാൻ തൂക്കിയത്. അത് കേട്ടതും ആ സത്യദാസിനെ ഇപ്പം എങ്ങോട്ടാ കൊണ്ടുപോയിരിക്കുന്നേ? അയാളുടെ ഒപ്പം അജാസും രമേശനും ഉണ്ട്. അവൻ്റെ കാര്യം നോക്കിക്കോളൂ അവര്. എന്തായാലും സത്യദാസിനെ ഇനി കിട്ടാൻ പോകുന്നത് പതിനാറിൻ്റെ പണിയായിരിക്കും. നീ നോക്കിക്കോ ഗീതു, ഇനി അങ്ങോട്ട് എല്ലാം നല്ലത് മാത്രമേ നടക്കൂ. എന്തുകൊണ്ടും സത്യദാസിന്റെ കള്ളത്തരങ്ങൾ ഞാൻ കണ്ടുപിടിച്ചിരിക്കും. എന്തിനാണ് അയാൾ അറക്കലിലേക്ക് വന്നത്? അനാർക്കലിയുമൊത്ത് അയാൾ എന്തിന് എൻ്റെ അച്ഛനെ കൊന്നു, സി ഐ കൃഷ്ണദാസിനെ കൊന്നു? എല്ലാം എല്ലാ രഹസ്യത്തിൻ്റെയും ചുരുളഴിക്കാനായി ഞാൻ തന്നെയാണ് ഞാൻ തന്നെയാണ് അത് ചെയ്തത് എന്നും നമ്മുടെ ഗോവിന്ദ്. ഇത് കേട്ടതും അപ്പൊ കണ്ണേട്ടൻ ഇത്രയും നാൾ ഇതൊക്കെ വെറുതെ ഇതാക്കിയതാണോ? അതെ ഗീതു, എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ അയാളെ തിരിച്ചു വീട്ടിലേക്ക് കൊണ്ടുവന്നത്. ആ പിന്നെ നിനക്ക് പറയാനുള്ള കാര്യങ്ങൾ പറ. ഒന്ന്, സത്യദാസ് കണ്ണ് കാണാത്ത ഒരാളെ പോലെയല്ല കണ്ണേട്ടാ അവിടെ നടക്കുന്നത്. അയാൾക്ക് നന്നായിട്ട് കാണാം. പിന്നെ സത്യദാസ് രഞ്ജുവിൻ്റെ അച്ഛനാണെന്നും പറഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ രഞ്ജുവുമായിട്ടാണ് അടുപ്പം ഉണ്ടാകേണ്ടത്. എന്നാൽ സത്യദാസിന് മുഴുവനും വരുണുമായിട്ടാണ് അടുപ്പം. അതും പോരാതെ രാധികാമ്മയോട് സത്യദാസ് ഈ കുടുംബത്തിലെ പഴയ കാര്യങ്ങൾ പറയാൻ ശ്രമിച്ചു. ആ അപ്പൊ രാധികാമ്മയുടെ നിലപാട് എങ്ങനെയായിരുന്നു? ഒട്ടും സത്യദാസിന് മുഖം കൊടുത്തില്ല. രാധികാമ്മ ഈ വീട്ട് ആ വീട്ടിലെ ആരും അല്ലാത്ത പോലെയാണ് സംസാരിച്ചത്. അപ്പോ അപ്പൊ തന്നെ എനിക്ക് സംശയം തോന്നിയതാ. ഇതൊക്കെ കണ്ണേട്ടനെ അറിയിക്കാൻ ഞാൻ ഒരുപാട് ഒരുപാട് പ്രാവശ്യം വന്നതായിരുന്നു. എനിക്കറിയാം ഗീതു, ഇവിടെ നടക്കുന്നത് മാത്രമല്ല ഇവിടെ നടക്കുന്നതിന് മുമ്പ് നടന്ന കാര്യങ്ങളും എനിക്ക് നന്നായിട്ടറിയാം. എല്ലാം എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. ക്രൈം മൂന്ന് ബാർ അറുന്നൂറ്റി അൻപത്തി ഏഴ് കേസ് നമ്പർ മുന്നൂറ്റി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് സി ഐ കൃഷ്ണദാസിൻ്റെ മരണം, കൊലപാതകം. അയാളെ വെട്ടി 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 കൊന്ന് പലയിടങ്ങളിലായി കുഴിച്ചിട്ടു. അതിന് അനാർക്കലി ശിക്ഷിക്കപ്പെട്ടു. അനാർക്കലിയുടെ കൂടെ സത്യദാസും. സി ഐ കൃഷ്ണദാസിനെ കൊന്നത് എന്തിന്? സാമ്പത്തിക ഇടപാടുകൾ മൂലം എൻ്റെ അച്ഛൻ്റെ സ്വത്തുക്കൾ തമ്മിൽ ഭാഗം വെച്ച് പിരിച്ചെടുക്കാമെന്നുള്ള അവരുടെ ഗൂഢാലോചനയിൽ സി ഐ കൃഷ്ണദാസ് എതിർത്തു. അതിൻ്റെ പേരിൽ ഒരു വാക്ക് തർക്കം ഉണ്ടായി. ആ വാക്ക് തർക്കത്തിൽ അടിയായി, വഴക്കായി, പ്രശ്നമായി. സത്യ സത്യദാസിൻ്റെ സത്യദാസും അനാർക്കലിയും ചേർന്ന് സി ഐ കൃഷ്ണദാസിൻ്റെ തലക്കടിച്ചു. ഇതാണ് നടന്നത്. സത്യദാസിന് രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അജാസ് ഫോൺ വിളിക്കുകയാണ്. അജാസിൻ്റെ കോൾ വന്നതും എന്തായി അജാസ്? ഞാൻ അയാളെ ഇവിടെ പൂട്ടിയിട്ടിട്ടുണ്ട്. ച മരിച്ചുപോയ കൃഷ്ണദാസിൻ്റെ സി ഐ കൃഷ്ണദാസിൻ്റെ മകനാണെന്നും പറഞ്ഞാണ് അയാളെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു സംശയവും ഉണ്ടാവാൻ പാടില്ല അജാസ്, ഒരു സംശയവും ഉണ്ടാവില്ല. കണ്ണേട്ടനെ സ്പീക്കറിലിടാൻ ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല ഗീതു എന്നും പറഞ്ഞ് ഗോവിന്ദ് സ്പീക്കറിലിട്ടു. ആ അജാസ്, നമ്മുടെ ലക്ഷ്യം പൂർത്തിയാക്കണം. എന്തായാലും സത്യദാസിലേക്കും ഭദ്രനിലേക്കും അനാർക്കലിയിലേക്കുമൊക്കെ ഈ കാര്യങ്ങൾ എത്തണം. അയാളുടെ വായിൽ നിന്നും സത്യം വീഴ് പുറത്തു വരുന്നത് വരെ അയാൾ നിങ്ങളുടെ കസ്റ്റഡിയിൽ തന്നെ ആയിരിക്കണം. ഓക്കെ സാർ, അതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, സാറ് ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അജാസ് ആശ്വസിപ്പിക്കുകയാണ്.
എൻ്റെ അച്ഛൻ്റെ കൊലപാതകി സി ഐ കൃഷ്ണദാസിനെ കൊന്നവർ എല്ലാം എല്ലാ രഹസ്യങ്ങളും പുറത്തു വരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയമാണെങ്കിൽ ഗീതു ചോദിക്കുക, അപ്പം എൻ്റെ അച്ഛനും ഇതിൽ പങ്കുണ്ടല്ലേ കണ്ണേട്ടാ? അങ്ങനെയുള്ളപ്പോൾ എൻ്റെ അച്ഛനെ വെറുതെ വിടാൻ പാടില്ല, വെറുതെ വിടില്ല ഞാൻ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഞാൻ അയാളെ ശരിയാക്കും എന്നും ഗീതു. അത് കേട്ടതും, ഇല്ല ഗീതു, ചിലപ്പോൾ നിൻ്റെ അച്ഛൻ അവരുടെ വെറും ഇര മാത്രമായിരിക്കാം. കാശിനോട് ആർത്തിയുള്ള നിൻ്റെ അച്ഛൻ ഇത്തിരി കാശ് കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ കൂടെ നിന്നു, അത്രയേ ഉള്ളൂ. അതിന് പിന്നിൽ കളിച്ചിരിക്കുന്നത് സത്യദാസും അനാർക്കലിയും ഒക്കെയാണ്. ഷോ, അങ്ങനെയാണെങ്കിൽ പിന്നെ ഇപ്പം എന്ത് ചെയ്യും കണ്ണേട്ടാ? എല്ലാം എൻ്റെ ഗൂഢാലോചനയാണ്, നീ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദൻ, മക്കളെ എന്നെ വെറുതെ വിടണം, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്കൊന്നും അറിയില്ല. അത് കേട്ടതും, മര്യാദയ്ക്ക് സത്യം പറഞ്ഞോ, എൻ്റെ അച്ഛൻ്റെ മരണത്തിന് കാരണക്കാരനായത് നിങ്ങളാ, നിങ്ങൾ ഒറ്റൊരുത്തൻ, അതുകൊണ്ട് ഇനി നിങ്ങളും ജീവിക്കണ്ട എന്നും പറയണം. അത് കേട്ടതും, മോനെ അതൊക്കെ ആരോ നിങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുക, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, നിരപരാധിയായ എന്നെ വിജയലക്ഷ്മിയാണ് കാണിച്ചു കൊടുത്തത്, വിജയലക്ഷ്മിക്ക് അറിയാമെല്ലാം, എന്നിട്ടും അവൾ എന്നെ കുടുക്കിയതാ. അത് കേട്ടതും, കള്ളം പറയരുത്, അങ്ങനെ പറഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറും. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, തനിക്ക് ഇവിടുന്ന് ജീവനോടെ പോണമെങ്കിൽ എൻ്റെ അച്ഛൻ്റെ മരണത്തിന് കാരണക്കാരായവരെ എനിക്ക് കണ്ടുപിടിച്ചേ മതിയാകൂ. അതുകൊണ്ട് മര്യാദയ്ക്ക് പറഞ്ഞോ ആരാണത് ചെയ്തത്? എൻ്റെ ഈശ്വര, ഞാനിനിയിപ്പോൾ എന്ത് ചെയ്യും? ഇവർക്ക് എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്തില്ലെങ്കിൽ എനിക്കിവിടുന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. അതുകൊണ്ട് സത്യം വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് തിരിച്ചു പറയാം. അപ്പോൾ നമ്മുടെ അജാസ് സൂര്യ രമേശിനെ കണ്ണുകൊണ്ട് കാണിക്കുക. അപ്പോൾ രമേശ് ഓക്കെ എന്നും പറഞ്ഞിട്ട് മൊബൈലെടുത്ത് വീഡിയോ ഓണാക്കി അങ്ങ് മാറി നിൽക്കുവാണ്. ഈ സമയം പറ, ഇനി ഇനി എന്താ സംഭവിച്ചത് പറ. അത് അത് സി ഐ കൃഷ്ണദാസ് മരിച്ചു. അയാൾ മരിച്ചത് കൊലപാതകമാണെന്ന് എനിക്കറിയാം. പക്ഷേ അയാളെ എന്താ സംഭവിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാധവൻ നായരുണ്ടല്ലോ, അദ്ദേഹം ഒരു പച്ചയായ മനുഷ്യനായിരുന്നു. ആ മനുഷ്യനെ ലോക്കപ്പിലിട്ട് എല്ലാവരും കൂടെ തല്ലിക്കൊന്നതായിരിക്കും. എന്നിട്ട് അതിൻ്റെ പേരിൽ സാമ്പത്തികമായിട്ട് സഹായിക്കാമെന്ന് പറഞ്ഞു. സി ഐ കൃഷ്ണദാസിന് അനാർക്കലി പണം കൊടുത്തില്ല. ആ പണം മുഴുവനും ഭദ്രൻ തട്ടിയെടുത്തോണ്ട് പോയതുകൊണ്ട് അതുകൊണ്ട് അനാർക്കലിയും സി ഐ കൃഷ്ണദാസും കൂടെ വഴക്കായി. അങ്ങനെ ഒരു അനാർക്കലി അനാർക്കലിയാണ് അയാളെ കൊന്നത്, എന്നെ കുടുക്കിയതാ, തന്നെ കുടുക്കി, ആ അതെങ്ങനെ ശരിയാവും, എനിക്കൊരു പങ്കുമില്ല മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ കൈമലർത്തുക. ശേ, ഇതെങ്ങനെ ശരിയാവും? എനിക്കറിയണം, എല്ലാം അറിയണം, മര്യാദയ്ക്ക് പറഞ്ഞോ, ഇല്ലെങ്കിൽ തനിക്ക് ഇവിടുന്ന് ജീവനോടെ പോകാമെന്ന് താൻ വിചാരിക്കണ്ട. അത് കേട്ടതും പറയാം, ഞാൻ എല്ലാം പറയാം, എന്താ സംഭവിച്ചതെന്ന് ഞാൻ പറയാം. എന്നാ പറ. അത് അന്നൊരു ദിവസം അനാർക്കലിയും കൃഷ്ണദാസും കൂടെ ഭയങ്കര പ്രശ്നമുണ്ടായി. അന്ന് മാധവൻ മുതലാളിയെ പറ്റിച്ച പൈസ, ആ പണം ആ പണം എടുത്ത് ഇവ കൃഷ്ണദാസിനും വേണമെന്ന് പറഞ്ഞു. ആ സമയത്ത് അനാർക്കലിയുടെ കയ്യിൽ പണമില്ല. ആ സമയം ഭദ്രനെല്ലാം തട്ടിക്കൊണ്ട് പോയായിരുന്നു. അതിനുശേഷം തട്ടിക്കൊണ്ട് പോയതുകൊണ്ട് ഭദ്രൻ്റെ കയ്യിലിരിക്കുന്ന പണം എങ്ങനെയാ അനാർക്കലി സി ഐ കൃഷ്ണദാസിന് കൊടുക്കുന്നേ? അതുകൊണ്ട് തന്നെ അനാർക്കലിയും സി ഐ കൃഷ്ണദാസും കൂടെ ഭയങ്കര വഴക്കായി. വഴക്കിട്ട് വഴക്കിട്ട് അവസാനം അത് വലിയ കൊലയിലേക്കാണ് ചെന്ന് അവസാനിച്ചത്. അനാർക്കലി അനാർക്കലിയാണ് അവൻ്റെ തലക്കിട്ട്, സോറി, മോൻ്റെ അച്ഛൻ്റെ തലക്കിട്ടടിച്ചത്. അപ്പോൾ ആ മരിച്ചു വീണ അയാളെ ക്രൂരമായിട്ട് കൊന്ന് അനാർക്കലിയാണ് പല ഭാഗങ്ങളിലായിട്ട് കുഴിച്ചിട്ടത്. വിജയലക്ഷ്മി എന്നെ പെടുത്തിയതാ, എനിക്കറിയില്ലായിരുന്നു മോനെ, സത്യമായിട്ടും അത് മോൻ്റെ അച്ഛനായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ അങ്ങനെയായിരുന്നെങ്കിൽ അന്നേ കോടതിക്ക് മുൻപിൽ ഇത് പറഞ്ഞായിരുന്നു. എനിക്ക് എനിക്ക് മാപ്പ് തരണം, എന്നെ വെറുതെ വിടണം. ആദ്യം നിങ്ങൾ പറഞ്ഞതൊക്കെ സത്യമാണോന്നറിയട്ടെ, എന്നിട്ട് നിങ്ങളെ വെറുതെ വിടണോ വേണ്ടെന്ന് ഞാൻ തീരുമാനിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ആജാസും രമേശും അങ്ങനെ അങ്ങോട്ട് പോവുക. ഈ സമയമാണെങ്കിൽ അപ്പോൾ കണ്ണേട്ടൻ പറഞ്ഞത് മുഴുവനും കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ ജയിൽ ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ എന്തിനാ നമ്മളെ കാണാൻ വന്നത്? അതും എൻ്റെ ഒരു പ്ലാൻ തന്നെയായിരുന്നു. ഇളവ്, അയാളുടെ ശിക്ഷയുടെ ഇളവ് കുറച്ച് ഞാനാണ് അയാളെ പുറത്തിറക്കിയത് എന്നും ഗോവിന്ദ് അത് കേട്ടതും ഗീതു ഞെട്ടി. എന്താ കണ്ണേട്ടാ, എന്താ പറഞ്ഞത് കണ്ണേട്ടൻ? അതെ, ഞാൻ തന്നെയാണ് അവനെ പുറത്തിറക്കിയത്. സത്യദാസ് എന്ന ഭാസ്കരന്റെ പഴയ മുഖം പുതിയ മുഖമായിട്ട് കാണാനല്ല, അയാൾ ഇനി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആരെയൊക്കെ കാണും, എന്തൊക്കെ ചെയ്യും, എന്തിനൊക്കെയാണ് അത് ചെയ്യുന്നത് എന്നൊക്കെ കണ്ടുപിടിക്കാൻ ആരും അറിയാതെ അജാസും ടീമും അയാളുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അയാളന്ന് ഇവിടേക്ക് വന്നത്. ഇവിടെ വന്ന് ബലിയിടാൻ വന്ന നമ്മളോട് കണ്ണ് കാണുന്നില്ല എന്നും നടക്കാൻ കഴിയുന്നില്ല എന്നും ഭയങ്കര ശരീരം വേദനയെന്നും വയസ്സായില്ലേ മാധവൻ മുതലാളി, അതായത് എൻ്റെ അച്ഛന് ബലിയിടാൻ വന്നതെന്നും നമ്മളെ വിശ്വസിച്ചത് വിശ്വസിപ്പിച്ചതൊക്കെ വെറുതെ ആയിരുന്നു ഗീതു. അതൊക്കെ അയാളുടെ അടവായിരുന്നു. പഠിച്ച കള്ളനായി അയാൾ ചെയ്ത അയാളുടെ അടവ്, ആ അടവ് മുഴുവനും പൊളിച്ചടുക്കി അയാളെ ഒരു മൂലക്കിരുത്താൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചത്. പിന്നെ അയാൾ അറയ്ക്കലിലേക്ക് കൊണ്ടുപോയത് രഞ്ജുവിൻ്റെ അച്ഛനാണെന്നും പറഞ്ഞ് വിജയലക്ഷ്മി അമ്മയുടെ ഭർത്താവാണെന്നും പറഞ്ഞ് അയാൾ വന്നില്ലേ, അതൊരവസരമായിരുന്നു. അയാളെ അറയ്ക്കലിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ കൂടുതൽ തെളിവുകൾ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരവസരം. ആ അവസരത്തിൽ അയാൾ തന്നെയാണ് കുടുങ്ങിയത്. ഇത് നമ്മുടെ ട്രാപ്പാണെന്നും ഇതിലയാൾ പെട്ടുപോയതാണെന്നും അയാൾക്കറിയില്ല. അതുകൊണ്ട് തന്നെ അയാളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. നിനക്കറിയോ ഗീതു? എനിക്കറിയാം. എൻ്റെ അമ്മയുടെ ഭർത്താവാണ് അയാളെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നത് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും എൻ്റെ അമ്മ അങ്ങനെ ചെയ്യില്ല എന്ന് എനിക്കറിയാം. അത് കേട്ടതും ഗീതുവിൻ്റെ കണ്ണ് നിറഞ്ഞു. നിറകണ്ണുകളോടെ ഗീതു ഗോവിന്ദനെ നോക്കി. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അതേ പ്രേക്ഷകരെ, ഭാസ്കരൻ പെട്ടു. ഇനി ഭാസ്കരന് ഒരു രക്ഷയുമില്ല. എന്തൊക്കെ സംഭവിക്കുമെന്ന് ഉറപ്പായിട്ടും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.